കിടപ്പുണ്ട്, വെളുത്ത് കിടപ്പുണ്ട്.
ഇവളെ കുഞ്ഞിലത്തെ ഇതൊക്കെ അറിയോന്ന് നോക്കട്ടെ, എന്തെങ്കിലും ഓർമ്മ ഉണ്ടാന്ന് നോക്കട്ടെ.
ഇതറിയോ? ഓർമ്മയുണ്ടോ നോക്ക്.
നിനക്ക് മേടിച്ചേച്ചിനെ ഓർമ്മയുണ്ടാ?
പിള്ളേരെ കണ്ടതായിട്ട് ഓർക്കണ്ട.
ഇല്ല.
ഏ?
ഇഷ്ടപ്പെട്ടാ? ഇവിടെയാണ് നീ ജനിച്ചത്. ഇതൊന്നും ഓർമ്മയില്ലേ? Hey hello friends, welcome back to my YouTube channel. It's me Nasnim Niyas. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സ്ഥലത്ത് ഇപ്പൊ ഞങ്ങൾ വന്നത്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് നെതാന ഡെലിവറി കഴിഞ്ഞ് വന്നിട്ടുള്ളൊരു വീടും സ്ഥലമൊക്കെയാണ് കേട്ടോ ഇത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ വിറ്റിട്ട് ഇപ്പൊ താമസിക്കുന്ന വീടൊക്കെ വാങ്ങിച്ചതും അവിടെ താമസിക്കുന്നതൊക്കെ ഇപ്പോഴാണ് കേട്ടോ. അപ്പൊ എന്താണ് നെതാ ഒക്കെ ഒരു രണ്ടര വയസ്സ് വരെ നമുക്ക് നമ്മൾ ഇവിടെ ആയിരുന്നു. രണ്ടര വയസ്സ് ആയപ്പോഴാണ് കേട്ടോ നമ്മൾ ഇവിടെ നിന്ന് പോയത്. അപ്പൊ എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ് കേട്ടോ. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് എന്നെ കൊണ്ടുവന്ന വീടും നെത വന്ന് കയറിയിട്ടുള്ള വീടും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും നെതയൊക്കെ നെത കുഞ്ഞായപ്പോൾ തൊട്ട് ഞങ്ങളിത് ഇവിടെയും ഈ ഫാമിലൊക്കെ ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അപ്പൊ അതും ഞങ്ങളുടെ ഈ സ്ഥലമൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇങ്ങനൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഞായറാഴ്ച സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോണതാണ്. പോവാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ ഞാനിത് ഇക്കാക്ക ഞാനും നെതാപ്പിയും ഇപ്പോൾ അതാ കുഞ്ഞു പെണ്ണും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ ബൈക്കിന് ചുമ്മാ ഒന്ന് ഇറങ്ങും, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ നമ്മളതും വീടിൻ്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ കേട്ടോ ഇങ്ങനെ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പതിവ് പോലെ തന്നെ എങ്ങും പോവാത്തത് കൊണ്ടിട്ട് ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി. ആ ഞങ്ങൾ പോയി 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 കഴിഞ്ഞപ്പോഴാണെങ്കിൽ പെട്ടെന്നൊരിത് വന്നത്, കാക്ക നമുക്ക് നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് വന്നാൽ ഇപ്പോൾ അവിടെ എങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ കൂടുതലും ഞാൻ വീഡിയോസും എടുക്കാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിലൊട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. കാരണം ഇങ്ങനൊരു വീഡിയോ എടുക്കണത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ ഫോണിലൊരൊട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് ക്ലിപ്പെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ആ വന്ന റോഡ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ റോട്ടിൽ നിന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് എത്രയോ ഉണ്ട് കേട്ടോ. ഇത്ര എത്തിയിട്ടില്ല, കുറേയൊക്കെ വഴികൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നടക്കണം കേട്ടോ. വീട് കുറച്ച് കൂടുതൽ അകത്തേക്കാണ്, ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോളേജിലൊക്കെ പോണ ടൈമിൽ ഇതുപോലെ രാവിലെയും വൈകുന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നാണ് കേട്ടോ പോയിക്കൊണ്ടിരുന്നത്. ഇതപ്പോൾ നമ്മുടെ വീട് നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ആ വൈറ്റ് കളറ് വീടാണ് കേട്ടോ നമ്മുടെ. ഫുള്ള് റബ്ബറും തോടും പൈനാപ്പിൾ തോട്ടമൊക്കെയാണ് കേട്ടോ ചുറ്റിനും. ഞങ്ങളെങ്ങനെ പോയേ അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഈ പരിസരം ഒട്ടും ഒന്നും മാറിയിട്ടില്ല കേട്ടോ. എല്ലാം അങ്ങനെ തന്നെ, ഇതൊക്കെ അങ്ങനെയാണ് കേട്ടോ.
ഞാനും നെതാപ്പിനെയും കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നടന്ന് വന്നത് ഇവിടേക്കാണ് കേട്ടോ. നെതാനെ ഒക്കത്ത് വെച്ചിട്ട് ഞാൻ ഫുഡൊക്കെ ഇട്ട് വരും. പിന്നെ ഒരു മാറ്റം എന്ന് പറഞ്ഞത് ഈ ഒരു വീടാണ് കേട്ടോ. ഈ ഒരു വീട് ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ വഴിയിൽ രണ്ട് പ്ലോട്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം എല്ലാവരും കൂടി ഇരിക്കണതൊക്കെ ഇവിടെ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ സൈഡാണ് കേട്ടോ. ഇതാണ് ഞാൻ ആദ്യമായിട്ട് കയറി വന്നിട്ടുള്ള വീട് കേട്ടോ. അപ്പോൾ ദേ ഇത് ഇതുപോലത്തെ ഒരു പ്ലോട്ടായിരുന്നു. ഇപ്പുറത്തെ വീട് വന്നതും സെയിം ഇതുപോലെ തന്നെ പ്ലോട്ടായിരുന്നു കേട്ടോ. ആകെ വന്നേക്കുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീട് മാത്രമാണ്, വേറെ എല്ലാം അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് എനിക്ക് നെത എടുത്ത് തന്നെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എന്തോ പറഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ നെതാൻ്റെ അടുത്തൊന്ന് എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. ഇപ്പം അവിടെ വാടകക്കാരൊക്കെയാണ് കേട്ടോ താമസിക്കുന്നത്. കുറച്ച് നേരം ആ ചേച്ചിക്കായിട്ടൊന്ന് വർത്താനൊക്കെ പറഞ്ഞു. ആകെ ഈ രണ്ട് വീടാണ് കേട്ടോ ഈ പരിസരത്തേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദാ കുഞ്ഞിപ്പെണ്ണിനെ കാണിച്ചു തന്നെ നെതാപ്പിക്ക് ഒരു ഒട്ടും ഓർമ്മയില്ല കേട്ടോ. നെതാപ്പി ഓടി കളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ. ഏതേരം പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നെത നടക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളതിങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്ന വഴിയൊക്കെയാണ് കേട്ടോ ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ വീട്. വീട് ആകെ മുഷിഞ്ഞ് ആകെ വല്ല ഇതായി പോയിട്ടോ, ആകെ ചീത്തായി പോയിട്ടോ വീടൊക്കെ. അങ്ങനെ ഇതാ ഞാനും നെതാപ്പി ഇതിൽ നിന്ന് ഇങ്ങനെ ഞാൻ നെതാപ്പിനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്ന് വരും കേട്ടോ. ആ വഴിയാണ് ഇതൊക്കെ. അങ്ങനെ ദാ ഇപ്പം ഈ കാണുന്ന വീടാണ് കേട്ടോ. ഞാനിവിടെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ. ആ ചേച്ചിയായിട്ട് ഞാൻ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അവിടെ നിന്ന് വർത്താനം അങ്ങനെ പോയപ്പോഴാണ് ദേ ആ ചേച്ചി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ആ ചേച്ചിക്ക് പെട്ടെന്ന് നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കയറിയിട്ട് പോകണം, ചായ കുടിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം കുറച്ച് നേരം സംസാരിച്ചിട്ട് നിങ്ങളന്ന് അവിടെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ച് വാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് നടന്ന് പോവാൻ കേട്ടോ. നെതാക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ നെതാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട്. പണ്ട് ഞാൻ നെതാനം കൊണ്ട് എങ്ങനെയാണ് നടക്കാൻ വന്നിട്ടുള്ളത് അതേപോലെ തന്നെയാണ് കേട്ടോ ഇപ്പോഴും. റോഡാണെങ്കിലും വഴിയാണെങ്കിലും ഒന്നിനും ഒരു മാറ്റവും ഇല്ല കേട്ടോ. നമ്മുടെ സ്ഥലമൊക്കെ ചില സ്ഥലമൊക്കെ ഒരു രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വരില്ലേ. പക്ഷേ ഇവിടെ അങ്ങനത്തെ യാതൊന്നും വന്നിട്ടില്ല കേട്ടോ. പണ്ട് എങ്ങനെയാണ് ഈ റോഡൊക്കെ കിടന്നത് അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ നടന്നു പോണ സ്ഥലത്തൊക്കെ.
ഹായ്, എന്ത് നല്ല കാറ്റ്.
നിതാപ്പിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ഞങ്ങൾ ശരിക്കും പെട്ടുപോയനായിരുന്നു. കാരണം നിതാൻ ഇവിടെ നിന്ന് കയറ്റില്ലായിരുന്നു. കുഞ്ഞിലെ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഒരു വൈകുന്നേരം ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിതാപ്പിക്ക് ഇവിടെ വന്നേ പറ്റുള്ളൂ. ഈ ഫാം കാണാനും ഇപ്പോൾ വെള്ളം കാണാനും ഇങ്ങനെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെറുതിലേ തൊട്ടിട്ട്. അപ്പം ഇങ്ങനത്തെയൊക്കെ സ്ഥലം എന്ന് പറയുമ്പോൾ നിതാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊരുപാട് അറിവ് വെക്കണതിന് മുമ്പായതുകൊണ്ടിട്ട് മുമ്പായപ്പോഴും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ നെതാനെ കൊണ്ട് ഇങ്ങനെ നടക്കാൻ വരൽ തന്നെയായിരുന്നു. ഞാൻ നെതാപ്പി പോലെ ഒറ്റയ്ക്ക് നടന്ന് വന്ന് ഇവിടെയൊക്കെ കണ്ട് നെതാനെ കാണിച്ച് ഒക്കെ ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ട്, അതുപോലെ എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ നെതാപ്പിയുടെ വരുമ്പോൾ എല്ലാവരും കസിൻസ് റിലേറ്റീവ്സ് ഒക്കെ വരുമ്പോൾ ഞങ്ങൾ ഇവിടെ വരും കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഇവിടെ വരാനൊക്കെ. കാരണം എന്താ കുറേ നടക്കാനുണ്ട്, കാണാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു വീടും സ്ഥലമൊക്കെ.
ഇപ്പൊ ഈ സ്ഥലം കണ്ടിട്ട് ഇക്കാക്ക് എന്താ തോന്നണത്? എങ്ങനെയുണ്ട്? നമ്മ താമസിച്ചല്ലേണ?
ശോകമായാകെ.
ഏ ശോകല്ലേ?
ഉം.
നമ്മ താമസിച്ചപ്പോ കുറച്ചും കൂടി നല്ലൊരു രസമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? വഴി ഉണ്ടായില്ലല്ല, ഇവിടെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
ചെറിയൊരു ഇതായാലും ഈ കാണയൊക്കെ ഭയങ്കര വലുതാണ്. ഇതുപോലെ കാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പൊ ഭയങ്കര കാടൊക്കെ ആയി. ഇപ്പൊ ആണെങ്കിൽ നെതാപ്പി നന്നായിട്ട് എൻജോയ് ചെയ്തേനെ കേട്ടോ. സ്കൂളിലൊന്നും പോവാതെ ഇവിടെ ഒറ്റക്കാണെങ്കിലും വന്നൊക്കെ ഇരുന്നേനെ. നെതാക്ക് ഇങ്ങനത്തെ സ്ഥലമൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ഫാമിന്റെ അകത്തേക്കൊന്നും കയറുന്നില്ല കേട്ടോ, കാരണം ഇവിടെ ഭയങ്കര സ്മെല്ലാണ് ഈ കിളികളൊക്കെ ഉള്ളോണ്ടിട്ട്, കൊച്ചുള്ളോണ്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
നിസാപ്പി, നെതാപ്പിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം? ഏ ആ നമുക്ക് ഇവിടെ വന്ന് താമസിച്ചാലോ ഇനി?
അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്,
ഏ നെതാ, നമുക്ക് ഇവിടെ വന്ന് താമസിക്കണ? ഇപ്പത്തെ വീട് വേണോ അതിപ്പോ ഈ വീട് വേണോ?
ഏഴ്.
ഈ വീടാ?
ആ ആ.
ഏ ഞങ്ങൾ താമസിക്കുമ്പോ ഈ വീട്ടിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ വൈകുന്നേരം ഞാൻ എന്താപ്പിയൊക്കെ വരുമ്പോ ഇങ്ങനെ വർത്താനൊക്കെ പറയുമായിരുന്നു. ഇപ്പൊ ഇവിടെ കണ്ടോ ആളൊന്നും താമസമൊന്നുമില്ല, ആകെ കാടൊക്കെ പിടിച്ച് ആകെ സീനായിട്ടോ. ഇങ്ങനെ ഈ ഇരുട്ട് അപ്പോഴും ഇപ്പോഴൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഇങ്ങനെ ഭയങ്കര ഒരു ചീവീടിൻ്റെയൊക്കെ സൗണ്ടും അതൊക്കെ പണ്ടത്തെ പോലെ തന്നെയാണ് കേട്ടോ, ഒരു മാറ്റവും ഇല്ല.
അങ്ങനെ തിരിച്ച് തന്നെ ഞങ്ങൾ ആ ചേച്ചിയുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടോ. ഇവിടെ എത്തുമ്പോൾ ആദ്യം നെതാപ്പി ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. എനിക്ക് പേരൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിലെ കിടന്ന് കരയും കേട്ടോ. അപ്പോൾ അതേ ഓർമ്മയിലാണ് കേട്ടോ ആ ചേച്ചി അത് പറയുകയും ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പേരക്കൊക്കെ പറിച്ചിട്ട് നെതാപ്പിക്ക് ആ ചേച്ചി കഴിക്കൊക്കെ കൊടുക്കാൻ കേട്ടോ. അപ്പം ഞങ്ങൾ വെറുതെ ഇങ്ങനെ വന്നു കണ്ടിട്ട് ഞങ്ങൾ പറഞ്ഞു ഇനി കയറുന്നില്ല, ഇനി ഞങ്ങൾ വേറൊരു ദിവസം കുറച്ചും കൂടി നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കയറാതെ ഇങ്ങനെ ഇരുന്ന് വർത്താനമൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കുറേ നേരം വർത്താനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് പേരക്കൊക്കെ പറിച്ചൊക്കെ കഴിച്ചു. കുറച്ച് പേരൊക്കെ പറിച്ച് കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെയൊക്കെയാണ് കേട്ടോ നെതാപ്പി സൈക്കിളൊക്കെ ചവിട്ടിക്കുന്നത്. ഞാൻ പിന്നെ അങ്ങോട്ടും കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വൈകുന്നേരം ഇറങ്ങണം കണ്ടിട്ട് എല്ലാവരായിട്ട് ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. പിന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് വരണത് കണ്ടപ്പോൾ തന്നെ ആ ചേച്ചിക്ക് നമ്മളെ പെട്ടെന്ന് തന്നെ മനസ്സിലായിട്ടോ. അയ്യോ എന്താണ് ഇവിടെ, കാരണം നമ്മൾ ഇവിടുന്ന് പോയിട്ട് പിന്നെ ഇവിടെ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ആ ചേച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ട്. ഇതാണ് കേട്ടോ റോഡും. ഇവിടെയാണ് കേട്ടോ. ഇനി കുറച്ച് മുമ്പാണ് കേട്ടോ ബസ് സ്റ്റോപ്പൊക്കെ. ഞാൻ കോളേജിൽ പോകാൻ നിൽക്കണതൊക്കെ അവിടെയായിരുന്നു കേട്ടോ.
അങ്ങനെ അതാ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ തിരിച്ചതാ വീട്ടിലേക്ക് പോവാണ്. എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫായി പോകുന്നുള്ളൊരവസ്ഥയായിട്ടാണ്.
ജീവനായി മാറി.
അങ്ങനെ അതാ അതൊക്കെ കണ്ട് ഞങ്ങൾക്ക് ചെറുതായിട്ട് ഹാപ്പി ആയിട്ട് അവിടെയൊക്കെ കണ്ടപ്പോൾ. പക്ഷേ നമുക്ക് ഇപ്പോൾ താമസിക്കുന്ന അത്ര എനിക്ക് ഇഷ്ടമൊന്നുമല്ല കേട്ടോ അവിടെ. കുറേയൊക്കെ ആകുമ്പോൾ നമുക്ക് ബോറടിക്കുന്നത് എന്താ ഇവിടെ കിഡ്സ് കെയറൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീട് ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ പണ്ടത്തെ വീട്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞങ്ങളുടെ ഇപ്പോഴത്തെ വീടാണ് കേട്ടോ ഇഷ്ടം. സ്ഥലമൊക്കെ എനിക്ക് അങ്ങനത്തെ സ്ഥലമൊന്നും അങ്ങനെ ഒരുപാട് ഇഷ്ടമൊന്നുമല്ല. ഇടയ്ക്ക് ആൾക്കാരൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടുമ്പോഴൊക്കെ രസമാണ്. അല്ലാണ്ട് നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ ഭയങ്കര ബോറടിയാണ് കേട്ടോ അവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.